അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ പണിപ്പുരയിലാണ് india. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ നിർമ്മിച്ച് അത് പറത്തി നോക്കിയതിന് ശേഷം നമുക്കൊരിക്കലും ആറാം തലമുറ യുദ്ധവിമാനം നിർമ്മിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ കഴിയില്ല. അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന്റെ മാസ് പ്രൊഡക്ഷൻ രണ്ടായിരത്തി മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്നോട് കൂടിയൊക്കെ തുടങ്ങാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ആ ഒരു കാലയളവിൽ നമുക്ക് ഈ എ എം സി എ എന്നറിയപ്പെടുന്ന ഫൈവ് പോയിന്റ് ഫൈവ് ജനറേഷനിൽ പെടുത്താവുന്ന യുദ്ധവിമാനത്തിന്റെ പ്രോട്ടോടൈപ്പ് നമുക്ക് പുറത്തിറക്കാൻ കഴിയുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. സോ അതിനു വേണ്ടിയിട്ടുള്ള ഗവേഷണങ്ങളും അതുപോലെ തന്നെ പ്രവർത്തനങ്ങളും വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഫ്രാൻസുമായിട്ട് ചേർന്നുകൊണ്ട് തദ്ദേശീയമായിട്ടുള്ള ഒരു എഞ്ചിൻ കൂടി എ എം സി എക്ക് വേണ്ടിയിട്ട് india നിർമ്മിക്കാനായിട്ട് ആരംഭിച്ചിരിക്കുന്നത്. ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ആറാം തലമുറ യുദ്ധവിമാനത്തിന്റെയും പണിപ്പുരയിലേക്ക് കടക്കുകയാണ് നമ്മുടെ രാജ്യം. അതെ, നമുക്ക് അഞ്ചാം തലമുറ യുദ്ധവിമാനം നിർമ്മിച്ച് അത് പറത്തി എല്ലാം ഓക്കെ ആണെന്ന് നോക്കിയിട്ട് ഒരിക്കലും ആറാം തലമുറ തുടങ്ങാൻ പറ്റില്ല. കാരണം ഇതിന് അതിനേക്കാൾ സമയം ആവശ്യമാണ്. സോ ഇപ്പോഴേ നമ്മൾ അതിനുവേണ്ടി തുടങ്ങിയെങ്കിൽ മാത്രമേ അടുത്തൊരു രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിനും നാൽപ്പതിനും ഇടയിൽ നമുക്ക് ആറാം തലമുറ യുദ്ധവിമാനങ്ങൾ അതിവേഗത്തിൽ നമുക്ക് മാസ് പ്രൊഡക്ഷൻ നടത്താനായിട്ട് കഴിയൂ. ഇന്ത്യയുടെ തദ്ദേശീയ അഞ്ചാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനങ്ങൾ പൂർണ്ണമായിട്ടും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അത് പൂർണ്ണതയോട് അടുക്കുന്ന ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ പുതിയ ഒരു നീക്കത്തിന് തുടക്കമിടുന്നത്. നിലവിലെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ പരിമിതികളെ മറികടക്കാൻ കഴിയുന്ന സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കാനുള്ള പദ്ധതികൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ പ്രതിരോധ ഗവേഷണ ഏജൻസി ആയിട്ടുള്ള ഡി ആർ ഡി ഒ തയ്യാറെടുക്കുന്നു എന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് വിങ് മോർഫിംഗ് എന്ന് പറയുന്ന ടെക്നോളജി, നാനോ സ്റ്റെൽത്ത് കോട്ടിംഗ് സംവിധാനങ്ങൾ, fly by light flight control system, ഇങ്ങനെയുള്ള അത്യാധുനികമായ കണ്ടുപിടുത്തങ്ങളിലാണ് ഇപ്പോൾ നമ്മുടെ രാജ്യം ഗവേഷണങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്നത് നമ്മുടെ ഡി ആർ ഡി ഒ തന്നെയാണ്. ഹിമാലയൻ മേഖല മുതൽ ഇന്ത്യയുടെ സമുദ്ര മേഖലകളിൽ വരെയുള്ള വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിൽ തന്ത്രപ്രധാനമായ ലക്ഷ്യങ്ങൾ നേടാൻ സഹായിക്കുന്ന ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ടെക്നോളജികൾ ഡെവലപ്പ് ചെയ്യാനാണ് india ഇപ്പോൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ആറാം തലമുറ യുദ്ധവിമാനം എന്ന് നമ്മൾ പറയുമെങ്കിലും മിക്കവാറും ഇതൊരു സിക്സ് പോയിന്റ് ഫൈവ് ജനറേഷനിൽ പെടുന്ന യുദ്ധവിമാനമായിരിക്കും. എന്ന് വെച്ചാൽ സാധാരണ ആറാം തലമുറ യുദ്ധവിമാനങ്ങളെക്കാൾ ഒരു പടി മുകളിലായിരിക്കും india നിർമ്മിക്കുന്ന ആറാം തലമുറ യുദ്ധവിമാനം. ഇപ്പൊ എ എം സിയുടെ കാര്യം എടുത്താൽ ഇത് പൂർണ്ണമായും ഒരു ഫിഫ്ത്ത് ജെൻ എയർക്രാഫ്റ്റ് എന്ന് പറയുന്നതിനപ്പുറം ഫൈവ് പോയിന്റ് ഫൈവ് ജനറേഷനിൽ പെടുത്താവുന്ന ഒരു എയർക്രാഫ്റ്റ് ആണ്. എന്ന് വെച്ചാൽ ആറാം തലമുറ യുദ്ധവിമാനങ്ങളിൽ കാണുന്ന ചില സവിശേഷതകൾ കൂടി നമ്മുടെ എ എം സി എയിൽ ഉണ്ടാവും. അതുപോലെ നമ്മൾ എ എം സി എക്ക് ശേഷം അടുത്തൊരു യുദ്ധവിമാനം നിർമ്മിക്കുമ്പോൾ സിക്സ് പോയിന്റ് ഫൈവ് ജനറേഷൻ ആയിരിക്കും. എന്ന് വെച്ചാൽ ഏഴാം തലമുറയിൽപ്പെടുന്ന യുദ്ധവിമാനങ്ങളിൽ ഉണ്ടാകാനിടയുള്ള ചില സവിശേഷതകൾ കൂടി ഇന്ത്യയുടെ സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റിൽ കാണും. അതുകൊണ്ട് നമ്മൾ അതിനെ ഫൈവ് പോയിന്റ് ഫൈവ് ജനറേഷനിലായിരിക്കും പെടുത്താൻ സാധ്യതയുള്ളത്. ആകാശ പോരാട്ടങ്ങളിൽ ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്ന് പ്രതിരോധം ഉറപ്പുവരുത്തുക, ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുമായിട്ട് സംയോജിതമായി പ്രവർത്തിക്കുക. മാത്രമല്ല സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ഡ്രോണുകളുമായിട്ട് ചേർന്നുകൊണ്ട് പ്രവർത്തിക്കാനുള്ള സാധ്യതകളുണ്ട്. ഒരു മദർഷിപ്പിനെ പോലെ പ്രവർത്തിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. സാങ്കേതിക വിദ്യകളൊക്കെ വികസിപ്പിച്ചെടുക്കാൻ നമുക്ക് കുറഞ്ഞത് അഞ്ച് മുതൽ പത്ത് വർഷം വരെ വേണ്ടി വന്നേക്കും. എന്ന് വെച്ചാൽ ഒരു രണ്ടായിരത്തി മുപ്പത്തഞ്ചോട് കൂടിയൊക്കെ നമുക്ക് ആറാം തലമുറ യുദ്ധവിമാനത്തിന് ആവശ്യമായ എല്ലാ ടെക്നോളജികളും ഡെവലപ്പ് ചെയ്യാൻ പറ്റൂ. അതിനുശേഷമാണ് നമുക്ക് സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളുടെ മാസ് പ്രൊഡക്ഷൻ പോലുള്ള കാര്യങ്ങളിലോട്ട് കടക്കാൻ പറ്റൂ. എന്ന് വെച്ചാൽ ഒരു രണ്ടായിരത്തി നാൽപ്പതോട് കൂടിയൊക്കെ മാത്രമേ നമുക്ക് ഈ യുദ്ധവിമാനങ്ങളുടെ മാസ് പ്രൊഡക്ഷൻ നടത്തി ഇത് യുദ്ധങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇന്ന് പലരും പറയുന്നുണ്ട് ചൈന ആറാം തലമുറ നിർമ്മിച്ചു, ഏഴാം തലമുറ നിർമ്മിച്ചു എന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ പേര് മാത്രമാണ് ചൈന ആറാം തലമുറ എന്ന് പറയുന്നത്. ആ വിമാനങ്ങൾക്കൊന്നും തന്നെ സാധാരണ ഒരു ആറാം തലമുറ വിമാനത്തിന് വേണ്ട ഒരു സവിശേഷതകളും ഉള്ളതായിട്ട് കാണുന്നില്ല. മാത്രമല്ല ചൈനയുടെ ജെ ട്വന്റി എന്ന് പറയുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനം പോലും പൂർണ്ണമായും ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനമാണെന്ന് പറയാനായിട്ട് സാധിക്കുകയില്ല. കാരണം ടെക്നോളജി, പല ടെക്നോളജിയിലും അത് ഇപ്പോഴും പുറകിലാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് പോലും ലോകത്തിലെ ഏറ്റവും മികച്ച അഞ്ചാം തലമുറ യുദ്ധവിമാനം എന്നാണല്ലോ അറിയപ്പെടുന്നത്. എഫ് തേർട്ടി ഫൈവ് പോലും കട്ടപ്പുറത്താവുന്നതും അപകടങ്ങളിൽ പെടുന്നതും ഇപ്പൊ സ്ഥിര സംഭവമാണ്. ഇപ്പോ ബ്രിട്ടീഷ് ആർമി, പ്രത്യേകിച്ച് ബ്രിട്ടന്റെ നേവി ആകെ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. അവരുടെ എയർക്രാഫ്റ്റ് കരിയറിലുള്ള എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളാണ്. അത് നിരന്തരം ഇപ്പോൾ ബ്രിട്ടീഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ ഇപ്പോൾ നിലവിലുള്ളവ പോലും പൂർണ്ണമായും കാര്യക്ഷമതയുള്ളതല്ല എന്ന വലിയ വിമർശനങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും ഈ രണ്ടായിരത്തി നാൽപ്പത് എന്ന് പറയുന്ന നമ്മുടെ ഒരു ടൈം ലൈൻ ഒരു ഒരു മോശമായ ഒരു ടൈം ലൈനോ അത് നീണ്ടുപോയെന്നോ ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം നമ്മൾ രണ്ടായിരത്തി നാൽപ്പതിൽ ആറാം തലമുറ നിർമ്മിക്കുന്നതിന് മുമ്പ് രണ്ടായിരത്തി മുപ്പത് മുപ്പത്തഞ്ചിനിടയിൽ നമ്മൾ അഞ്ചാം തലമുറ അല്ലെങ്കിൽ ഫൈവ് പോയിന്റ് ഫൈവ് ജനറേഷനിൽ പെടുന്ന യുദ്ധവിമാനങ്ങൾ മാസ് പ്രൊഡക്ഷൻ നടത്തിയിരിക്കും. അത് ചൈന നിർമ്മിക്കുന്ന ഏത് യുദ്ധവിമാനങ്ങളെക്കാളും ഏറ്റവും മികച്ചതാകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് പറയുന്നത് നമ്മൾ ഇന്ത്യക്കാരല്ല, ലോകത്ത് പ്രതിരോധ മേഖലയിലുള്ള വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അതിസങ്കീർണമായിട്ടുള്ള പല ടെക്നോളജികളും നമ്മൾ ഡെവലപ്പ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ഫോട്ടോണിക്സ്, അതുപോലെ നാനോ മെറ്റീരിയൽ എന്നിവയുടെ സമഗ്രമായ ഗവേഷണം വേണ്ടി വരും. പ്രധാനമായിട്ടും വിങ് മോർഫിംഗ് സാങ്കേതിക വിദ്യ, ഇത് നിലവിലുള്ളതാണെങ്കിലും അത് പ്രായോഗികമായിട്ട് പൂർണ്ണതയിലേക്ക് എത്തിയിട്ടില്ല. ഈ വിഭാഗത്തിലും ധാരാളം ഗവേഷണം നമുക്ക് വേണ്ടിവരും. പക്ഷികളുടെ പറക്കലിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് രൂപം കൊണ്ട ഒരു ടെക്നോളജിയാണ് വിങ് മോർഫിംഗ് ടെക്നോളജി എന്ന് പറയുന്നത്. പക്ഷികൾക്ക് പറക്കുന്നതിനിടയിൽ ആവശ്യമായ രീതിയിൽ ചിറകുകളുടെ രീതിയിൽ മാറ്റം വരുത്താൻ സാധിക്കും. ഇത് അവയെ കൂടുതൽ കാര്യക്ഷമമായി വായുവിൽ പറക്കാൻ സഹായിക്കുന്നു. സമാനമായ രീതിയിൽ വിമാനത്തിന്റെ ചിറകുകൾക്ക് പറക്കലിനിടയിൽ ആവശ്യമായ രൂപമാറ്റം വരുത്താൻ കഴിയുന്ന സാങ്കേതിക വിദ്യയാണ് വിങ് മോർഫിംഗ് എന്ന് പറയുന്നത്. മാത്രമല്ല ഇവ സ്റ്റെൽത്ത് സവിശേഷതകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ചിറകുകളിൽ ആവശ്യത്തിനനുസരിച്ച് മാറ്റം വരുത്താൻ സാധിക്കുന്നതിലൂടെ വിമാനത്തിന്റെ ചലനത്തിലൂടെ ഉണ്ടാവുന്ന ശബ്ദത്തിലും നിയന്ത്രണം കൊണ്ടുവരാൻ കഴിയുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. നാഷണൽ എയ്റോസ്പേസ് ലബോറട്ടറിയിലെ വിൻഡ് ടണൽ പരീക്ഷണത്തിൽ ഇത്തരത്തിൽ ഒരു സംവിധാനം പരീക്ഷിച്ചിരുന്നു. ഒരു ദീർഘചതുരാകൃതിയിലുള്ള യുദ്ധവിമാനത്തിന്റെ ചിറകിന്റെ മാതൃക രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് ഡി ആർ ഡി ഒ വികസിപ്പിച്ചിരുന്നു. ഇതാണ് പരീക്ഷിച്ച് നോക്കിയത്. ഈ സംവിധാനത്തിന്റെ കാര്യക്ഷമതയാണ് പുതിയ ആശയത്തിലേക്ക് ഡി ആർ ഡി ഒയെ എത്തിച്ചത്. ചൈന ഡിറ്റാച്ചബിൾ ഡ്രോൺ ചിറകുകളുള്ള ബ്ലൈൻഡഡ് വിംഗ് സാങ്കേതിക വിദ്യ പരീക്ഷിച്ചിട്ടുണ്ട്. യു എസ് ആകട്ടെ ബയോണിക് മോർഫിംഗ് ആശയങ്ങൾ പ്രാവർത്തികമാക്കാനുള്ള ശ്രമത്തിലാണ്. ഈ സാഹചര്യത്തിലാണ് നമ്മുടെ ഇന്ത്യയും ഈ രംഗത്ത് ഗവേഷണവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ടെക്നോളജിയാണ് നാനോ കോട്ടിംഗ് സ്റ്റെൽത്ത് ടെക്നോളജി. ഈ ഒരു സാങ്കേതിക വിദ്യയുടെ വികസനത്തിലും india ഗവേഷണത്തിലാണ്. റഡാറുകൾക്ക് പിടിച്ചെടുക്കാൻ സാധിക്കുന്ന വൈദ്യുത കാന്തിക ശബ്ദ ദൃശ്യ സിഗ്നലുകളിൽ കൃത്രിമം കാണിക്കാൻ സാധിക്കുന്ന സംവിധാനമാണ് വികസിപ്പിക്കേണ്ടത്. ഒരു ആറ്റത്തിന്റെ അത്രയും നേർത്ത ആവരണമാണ് ഇതിനായി വികസിപ്പിച്ചെടുക്കേണ്ടത്. റഡാർ തരംഗങ്ങളെ വഴിതിരിച്ച് ഇൻഫ്രാറെഡ് സിഗ്നലുകൾ പുറത്തേക്ക് പോകുന്നത് നിയന്ത്രിച്ചും എഞ്ചിൻ ശബ്ദം പോലും കുറച്ചും യുദ്ധവിമാനങ്ങളെ കണ്ടെത്താൻ സാധിക്കാത്തവയാക്കി മാറ്റാൻ ഇത്തരം നാനോ കോട്ടിങ്ങുകൾക്ക് സാധിക്കും. പരമ്പരാഗത റഡാർ വികിരണങ്ങളെ ആഗിരണം ചെയ്യുന്ന വസ്തുക്കളിൽ നിന്ന് വ്യത്യസ്തമായി അവയ്ക്ക് ചെറിയ തോതിലുള്ള നാശങ്ങളിൽ നിന്ന് സ്വയം പുനർനിർമ്മാണം നടത്താനുള്ള ശേഷിയുമുണ്ട്. ക്വാണ്ടം റഡാറുകളെയും പ്രതിരോധിക്കാനുള്ള ശേഷി ഇവയ്ക്ക് നൽകാൻ കഴിയുമെന്നാണ് ഗവേഷകർ വിശ്വസിക്കുന്നത്. അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റത്തിന് നമ്മുടെ രാജ്യം തയ്യാറെടുക്കുകയാണ്. ഇന്ത്യയുടെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ജെറ്റായിട്ടുള്ള എ എം സി ആണ് ഇപ്പോഴത്തെ പ്രധാന ലക്ഷ്യം. അതിന്റെ പ്രോട്ടോടൈപ്പുകൾ രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ പുറത്തിറക്കാൻ രാജ്യം ലക്ഷ്യമിടുന്നുണ്ട്. എന്നാൽ ആറാം തലമുറ സാങ്കേതിക വിദ്യകൾ വളരെ ഭാവി മുന്നിൽ കണ്ടുകൊണ്ടാണ് india ഇപ്പോഴേ നിർമ്മിക്കാനായിട്ട് ആരംഭിച്ചിരിക്കുന്നത്. ഇത് അത്ര നിസ്സാരമായ ഒരു കാര്യമല്ലെന്ന് മാത്രമല്ല, വളരെ പണച്ചെലവുള്ള ഒന്നുകൂടിയാണ്. സോ ഗവേഷണത്തിനും വികസനത്തിനുമൊക്കെ സ്വകാര്യ കമ്പനികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും ചിലപ്പോൾ india മുന്നോട്ട് പോവുക. എന്തായാലും കൃത്യമായ ഒരു വിഷനോടുകൂടി രാജ്യം മുന്നോട്ട് കുതിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.